ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മലബാർ സ്പെഷ്യൽ ഉന്നക്കായയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നോമ്പ് തുറയുടെ സമയത്തൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടത്. പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു unnakkaya എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടുത്തെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അധികം പഴുക്കാത്ത പഴം എടുക്കണതാണ് കേട്ടോ നല്ലത്. ഇത് പക്ഷേ കുറച്ച് പഴുത്ത് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു ആവി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കഴിയുമ്പോഴേക്കും പഴം നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കുക. നല്ലോണം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിത് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുപ്പ് കുരുണ്ടല്ലോ അത് മാറ്റിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇങ്ങനെ എടുത്ത് മാറ്റുന്നില്ല, കുറച്ച് മാത്രം അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ നമുക്കൊരു unnakkaya ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ പുറം ഭാഗത്തൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുപ്പായിട്ട് ഇങ്ങനെ തോന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുത്ത് കളയണത്. അല്ലാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് കളയാറില്ല. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റട്ടെ. പിന്നെ നല്ല ജലദോഷം പനിയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ വോയിസിൽ കുറച്ച് മാറ്റമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോസൊക്കെ ഒന്ന് മുന്നോട്ട് പോവുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇവിടെ തമിഴ്നാട്ടിൽ കിട്ടുന്ന നേന്ത്രപ്പഴമൊക്കെ ഉണ്ടല്ലോ, എത്ര പഴുത്താലും പഴുക്കാത്ത പോലെ ഉണ്ടാവുക. പിന്നെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു അരിയൊക്കെ ഉണ്ടാവും. പിന്നെ ചിലപ്പോഴൊക്കെ പഴം മേടിച്ചിട്ട് നല്ല മധുരമുണ്ട്, ചിലപ്പോൾ ഒട്ടും മധുരം കാണില്ല കേട്ടോ. എത്ര പഴുത്ത പഴമായാലും തീരെ മധുരം ഉണ്ടാവില്ല കഴിക്കുമ്പോൾ, ഒരു കറ പോലൊക്കെ ഉണ്ടാവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അതിൻ്റെ ഉള്ളിലത്തെ ഒരുവിധം കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊരു മാഷർ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യണത്. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞിട്ടൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അധികം മധുരം കാണില്ല എന്ന്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് ഇങ്ങനെ ഗോൾഡൻ കളറായി കിട്ടും കേട്ടോ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് നട്ട്സുകൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം പരിപ്പ്, കപ്പലണ്ടി ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു നട്ട്സും പിന്നെ കുറച്ച് തേങ്ങയും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വെറും പഞ്ചസാരയും തേങ്ങയും വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നത് വരയ്ക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പോളം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് ഒരുപാട് നേരം ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തേങ്ങ നല്ലോണമൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ടോ അതല്ലെങ്കിൽ ചതച്ചതായിട്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചതച്ചിട്ടുള്ള ഏലക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട്. ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളിത് ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു പഞ്ചസാരയൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് അങ്ങനെ ഉരുകി വന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കേണ്ട, വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്നൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ എടുക്കുക. അപ്പോൾ നമ്മുടെ കൈയൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് നനച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിലധികം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം ഒരു ഉരുള പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിന് ശേഷം കൈ കൊണ്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് കവർ ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും നല്ല പണിയാണെന്ന്, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടിത് നിങ്ങൾക്ക് എത്രത്തോണ്ട് നല്ല ഭംഗിയിൽ ഷേപ്പാക്കിയിട്ട് എടുക്കാൻ പറ്റുമോ അത്രയും ഭംഗിയിൽ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് എനിക്ക് പറ്റുന്ന രീതിക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അതിൻ്റെ നടുഭാഗം കുറച്ചിങ്ങനെ വീർത്തിട്ടും രണ്ട് അറ്റമുണ്ടല്ലോ അതിങ്ങനെ കുറച്ചിങ്ങനെ ഒരു മൊന പോലെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിക്കൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ഞാനിവിടെ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഞാനിവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നേന്ത്രപ്പഴം കൊണ്ട് ഒരു അഞ്ച് ഉന്നക്കായാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു പാനിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു unnakkaya ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയിലും ഫ്രൈ ചെയ്തിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ചിലർ കാണാൻ കുറേ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലിങ്ങനെ മുക്കി പൊരിക്കണതൊക്കെ കാണാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആയിട്ട് വരുന്നത് വരയ്ക്ക് ഇത് നെയ്യിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും ഫ്രൈ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനായിട്ട്.
നമ്മൾ പഴം കുഴച്ചെടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് പഞ്ചസാരൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം തന്നെ ഇതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ബ്രൗൺ കളറൊക്കെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഇത് ഒരുപാട് സമയം നമ്മളത് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേവിച്ചെടുത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു unnakkaya ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ ഉണ്ടാക്കി നോക്കണവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.